ഹായ് ഫ്രണ്ട്സ്, അപ്പം ആഹ്, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ നമുക്കൊരു ഇന്റർവ്യൂവിനൊക്കെ വന്നാൽ എങ്ങനെ പെർഫോം ചെയ്യാം, എങ്ങനെ നന്നായിട്ട് ഇന്റർവ്യൂവിൽ പ്രസന്റ് ചെയ്യാം എന്നൊക്കെയുള്ള കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഈ പ്രോജക്റ്റിൽ ബൈ നമുക്ക് സെമിനാർസ് ഉണ്ട്. അപ്പൊ സെമിനാർസ് ഒക്കെ അവതരിപ്പിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു പാടായിരുന്നു. എനിക്ക് ഭയങ്കര വിറയലും ഷിവറിങ്ങും അങ്ങനെയൊക്കെയായിരുന്നു. ആ, എനിക്കൊരു ഇന്റർവ്യൂവിനൊക്കെ ഉള്ള ഒരു കോൺഫിഡൻസ് കിട്ടിയത് എന്റെ പി ജിയുടെ ഡിസർട്ടേഷൻ കഴിഞ്ഞ് എനിക്ക് വൈവ ഉണ്ട്. അപ്പൊ വൈവയുടെ ടൈമില് എന്റെ പ്രസന്റേഷൻ ഞാൻ നന്നായിട്ട് ചെയ്തു. ആ സമയത്ത് അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യങ്ങൾക്ക് എനിക്ക് നന്നായിട്ട് ആൻസർ ചെയ്യാൻ പറ്റി. ഞാൻ വളരെ കോൺഫിഡന്റ് ആയിരുന്നു. എനിക്കൊരു പ്രത്യേക ഒരു ശക്തി ആ ഒരു ടൈമിൽ വന്ന പോലായിരുന്നു. പിന്നെ അതിനുശേഷമുള്ള എന്റെ എല്ലാ ജോബ് ഇന്റർവ്യൂസും ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്തു. എനിക്ക് ഇന്റർവ്യൂ വരുമ്പോൾ അങ്ങനെ ഒരു ഇന്റർവ്യൂവിന് ഇരിക്കുന്നതിന് മുന്നേ ചിലപ്പോൾ ഒരു മനുഷ്യനാവുമ്പോൾ ഉള്ളൊരു സാധാ ടെൻഷൻ അത്ര തന്നെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ ഇന്റർവ്യൂവിന് കയറി കഴിയുമ്പം ഞാൻ നല്ല പവർഫുൾ ആയിട്ട്, വളരെ പ്ലസന്റ് ആയിട്ട്, നല്ല സ്മൈലിംഗ് ആയിട്ട്, ആ, അങ്ങനെയാണ് അങ്ങനെ ആയിരുന്നു ഞാൻ എൻ്റെ ഒരു ഇന്റർവ്യൂവിന്റെ പെർഫോമൻസ്. അപ്പം എനിക്കിതുവരെ അറ്റൻഡ് ചെയ്ത ഇന്റർവ്യൂസിന് ഒരു ഇന്റർവ്യൂ പോലും എനിക്ക് കിട്ടാതിരുന്നിട്ടില്ല. ആ, പിന്നെ ഇപ്പം ട്രീറ്റ്മെന്റിന് ശേഷം ഞാനൊരു മൂന്നെണ്ണം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ബട്ട് ഷോർട്ട് ലിസ്റ്റിനകത്ത് ഞാനുണ്ട്. അത് തന്നെ ഒരു ഭാഗ്യം. ഞാൻ ഇന്റർനാഷണൽ കമ്പനിയിൽ, അതായത് സെവന്റി ടു കൺട്രീസിലുള്ള ഒരു കമ്പനിയിൽ വരെ ഇന്റർവ്യൂവിന് ഫസ്റ്റ് റാങ്ക് വന്ന ആളാണ്. അപ്പം അപ്പം അത് എങ്ങനെയാണ് ഇന്റർവ്യൂ, അത് മാത്രമല്ല ഞാൻ ഒത്തിരി ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഏത് ഇന്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്യുന്നുണ്ടോ ഞാൻ അതിനകത്ത് ടോപ്പ് ലിസ്റ്റിനകത്തുണ്ടാവും. ചില ഇന്റർവ്യൂസിനൊക്കെ ചിലപ്പോൾ ചിലരുണ്ട് കാണുമ്പോൾ പറയും, "ഏ, നിങ്ങൾ ഇവിടെ വന്നോ മനുഷ്യ, ഇനി ഞങ്ങൾ ഇവിടെ കാര്യമില്ല", അങ്ങനെ ആരോ പറയുന്നതിന് ഇതുണ്ടായിട്ടുണ്ട്. അപ്പം അതിനകത്തുള്ളൊരു മെയിൻ കാര്യം എന്തെന്ന് വെച്ചാൽ, ഇപ്പൊ ഇന്റർവ്യൂവിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം, നമ്മള് ആ, നല്ല പ്ലസന്റ് ആയിട്ട് നല്ല ചിരിച്ച് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരിക്കുക. പിന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജ് നോളജ് ഉള്ള ഒരാളായിട്ടാണ് ഞാൻ എന്നെ വിശ്വസിക്കുന്നത്. അല്ലാതെ എല്ലാം അരച്ചു കുടിച്ച് കലക്കിയിട്ടൊന്നും അല്ല ഇരിക്കുന്നത്. പിന്നെ എന്റെ ഒരു തോട്ടെന്ന് വെച്ചാൽ ഇതിന്റെ തലപോന്ന വിഷയമൊന്നും അല്ലല്ലോ. അപ്പം ആഹ് എനിക്കറിയുന്ന കാര്യങ്ങൾ നന്നായിട്ട് പറയാൻ ശ്രമിക്കുക, ശ്രമങ്ങൾ മാത്രമാണ്. പിന്നെ ആഹ് അവിടെ ചിരിച്ചുകൊണ്ട് നമ്മൾ നന്നായിട്ട് പ്രസന്റ് ചെയ്യുക, നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ പറയുക, അറിയാത്ത കാര്യങ്ങൾ വെറുതെ വളച്ചൊടിച്ച് ഇരുന്ന് സംസാരിച്ച് ആ ടൈം കളയരുത്. അങ്ങനെ കളയുമ്പോൾ ഒരു നെഗറ്റീവ് ഒരു ഇതാണ്, ഒരു ഫീലിങ്സ് ആണ് അവിടെ ഉണ്ടാവുന്നത്, നെഗറ്റീവ് ആണ് ഉണ്ടാവുന്നത്. അത്രയും ടൈം പോന്നു, ആ ടൈമിൽ നമുക്കൊരു നല്ലൊരു പ്ലസ് വന്നില്ല, അവിടെ ഒരു നെഗറ്റീവ് ആണ്. നമുക്ക് അറിയാത്ത കാര്യങ്ങൾ അറിയത്തില്ല എന്ന് പറയാനുള്ളൊരു കോൺഫിഡൻസ് കൂടി നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അപ്പൊ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അറിയാത്ത കാര്യങ്ങൾ അറിയത്തില്ലെന്ന് പറഞ്ഞാൽ ചിരിച്ചുകൊണ്ട് പറയാൻ എനിക്ക് അറിയത്തില്ല. അപ്പം ചെ- ഒരുപക്ഷെ ചിലരാണെങ്കിലും നമുക്കിത് തിരിച്ച് ഇങ്ങനെ ആണെന്ന് പറഞ്ഞുതരും. അപ്പൊ ഒരുപക്ഷെ നമുക്ക് അറിയാവുന്ന കാര്യം ആയിരുന്നിരിക്കാം, അത്രേ ഉള്ളൂ. അപ്പം സമയത്തിന് നമുക്ക് വരുന്നില്ല, ചെറിയൊരു ഓർമ്മ വെച്ചൊന്നും പറയാൻ നിൽക്കില്ല. നമുക്കറിയത്തില്ലെങ്കിൽ അറിയത്തില്ലെന്ന് പറഞ്ഞാൽ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് ഒരു കടക്കും. അതിലൊരു പക്ഷെ നമുക്ക് നന്നായിട്ട് ഉത്തരം പറയാൻ കഴിയുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കാം. പിന്നെ ആ, അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ അറിയാത്ത കാര്യങ്ങൾ വെറുതെ വളച്ചൊടിച്ച് സംസാരിച്ച് സമയം കളഞ്ഞ് നെഗറ്റീവ് ആവരുത്. അറിയത്തില്ലെങ്കിൽ അറിയത്തില്ലെന്ന് സമ്മതിക്കാനുള്ളൊരു മനസ്സുണ്ടാവും. പിന്നെ നമുക്ക് കാര്യങ്ങൾ അറിയാം, അറിയാമെന്ന് വെച്ചിട്ട് അങ്ങ് ഭയങ്കര ഓവർ കോൺഫിഡൻസ് അല്ലെങ്കിൽ ഭയങ്കര കോൺഫിഡൻസ് ലെവലിലൊന്നും കയറി സംസാരിക്കാതിരിക്കുക. അങ്ങനെ അതൊക്കെ ഒരു നെഗറ്റീവ് ഇംപ്രഷൻ ആണ്. നമുക്ക് സമയമുണ്ട് ഇന്റർവ്യൂവിന്, നമുക്ക് സമയമുണ്ട്. നമ്മൾ ആവശ്യത്തിന് മര്യത്തിന് മയത്തിന് മര്യാദയ്ക്ക് സംസാരിച്ചാൽ മതി. നമ്മൾ ഭയങ്കര ഒരു കോൺഫിഡൻസും ആ ഒരു എന്താ പറയുക ഭയങ്കര അങ്ങ് എനർജറ്റിക് ആണെങ്കിൽ എനർജറ്റിക് ആയിട്ടൊന്നും നിന്ന് സംസാരിക്കാതിരിക്കുക. കാരണം ഒരു ബോർഡിലിരിക്കുന്ന ഒരു വ്യക്തികളെ സംബന്ധിച്ച് അവര് അവരുടെ മുകളിലോട്ട് പോകരുതെന്നുള്ള രീതിയിലായിരിക്കും ഒരു പക്ഷെ ഇന്റർവ്യൂ ചെയ്യുന്നത്. അല്ലെങ്കിൽ അവരും അവരൊരു ടോപ്പ് പൊസിഷനിൽ ഇരിക്കുന്നവരായിരിക്കും. ഇവര് ഇപ്പൊ നമ്മുടെ സംസാര രീതി ഒരു അവരെക്കാളെയും അങ്ങ് ഭയങ്കരമായിട്ട് കയറിയിരിക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ അതൊരു നെഗറ്റീവ് ഇംപ്രഷനാണ്. നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ മര്യാദയ്ക്ക് ആ ഒരു ആ ഒരു രീതിയിൽ സംസാരിക്കാൻ പഠിക്കുക. അപ്പം കാര്യങ്ങൾ അറിയാമെന്ന് വെച്ചങ്ങ് എല്ലാം എനിക്കെല്ലാം അറിയാം, ഞാൻ ഭയങ്കര ഇതാണ് എന്നുള്ള രീതിയിലൊന്നും ബോർഡിൽ കാണിക്കാതിരിക്കുക. പിന്നെ ലാംഗ്വേജ് ലാംഗ്വേജ് നമ്മൾക്ക് കാര്യങ്ങൾ അവർക്ക് നമ്മുടെ നോളജാണ് ആവശ്യം, അല്ലാതെ നമ്മുടെ ലാംഗ്വേജ് അല്ല ആവശ്യം. ഈ ചില ആൾക്കാർക്ക് ഭയങ്കര ആക്സെന്റ് ഉണ്ടെന്ന് വെച്ചിട്ട് അങ്ങ് ഭയങ്കര ആക്സെന്റ് കയറ്റി സംസാരിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ ഒരു നെഗറ്റീവ് മാർക്സിലേക്ക് പോകത്തുള്ളൂ. ഒരു പക്ഷേ അവിടെ അങ്ങനെയൊക്കെ ഷോ കാണിക്കാതിരിക്കുക, അവര് അത്രേ ഉള്ളൂ പറയാൻ. ഷോ കാണിക്കാതിരിക്കുക, കാര്യങ്ങൾ നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യുക, മയത്തിന് പെരുമാറുക, അത്രേ ഉള്ളൂ. ചിലർ പറയുന്നത് അതായത് പുറത്തിരിക്കുമ്പം അയ്യോ അയാൾക്ക് അയാൾക്ക് എന്തായാലും കിട്ടും, അയാൾ നല്ല കോൺഫിഡന്റ് ആണ്, നല്ല സ്മാർട്ട് ആണ്, നല്ല വെൽ ബിഹേവിയർ ആണ്, അങ്ങനെയുള്ളവർക്ക് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. ഒട്ടും വിചാരിക്കാത്ത അങ്ങനെ ഇരിക്കുന്നവർക്കാണ് അവിടെ കിട്ടുക. കാരണം കമ്പനി ഒരു കമ്പനി ഒരു നോക്കുന്നത് നമ്മുടെ ഒരു സ്വഭാവമാണ്. നമ്മൾ കൂടുതൽ അങ്ങ് കയറി അവരുടെക്കാളും മണ്ടയിലുള്ള രീതിയിൽ സംസാരിക്കാൻ പോവുകയും അല്ലെങ്കിൽ കാര്യങ്ങൾ അറിയാവുന്നതിനും ഭയങ്കരമായിട്ടും ഉത്തരം അതിനൊന്നും ആവശ്യമില്ല. നമുക്കത് ഒരു നമുക്ക് അറിയാവുന്ന കാര്യം ആ ഒരു രീതിയിൽ പറഞ്ഞ് ഫലിപ്പിക്കാൻ പഠിക്കണം. അല്ലാണ്ട് ബോർഡിന്റെ തലമണ്ടയിൽ കയറി ഇരുന്ന് സംസാരിക്കുന്നതൊക്കെ വന്നാൽ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അത് ബോർഡിന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പൊ ഒരു കമ്പനിയിലും ഒരു കമ്പനി എന്നുള്ള ഏതൊരു വ്യക്തിയും ഒരു കമ്പനി വർക്ക് ചെയ്യുമ്പം അവർക്ക് ടോപ്പിൽ നിൽക്കണം എന്നുള്ള ഉദ്ദേശമാണ് ഉണ്ടാവുക, അല്ലെ? അപ്പൊ ഒരു ഇന്റർവ്യൂ നടത്തുന്ന സമയത്ത് ഉറപ്പായിട്ടും അവരെ മണ്ടേ കയറി പോകാനുള്ള രീതിയിൽ സംസാരിക്കുക, ആ ഒരു രീതിയിൽ ബിഹേവ് ചെയ്താൽ അവർക്കിത് ഇഷ്ടപ്പെടത്തില്ല. അപ്പം നമ്മൾ മര്യാദയ്ക്ക് സംസാരിക്കുക, നമ്മളൊരു കൂടെ നിൽക്കും എന്നുള്ളൊരു ബോധ്യം അവർക്കുണ്ടാവുക, നമുക്ക് കാര്യങ്ങൾ അറിയാം, അതവർ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യും, നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യും. അല്ലാതെ ഈ ഒരു ഓവർ കോൺഫിഡൻസ് കാണിക്കുന്നവര് ആ കമ്പനികളിലുള്ള മറ്റു വർക്കേഴ്സിന്റെ അടുത്ത് അവർക്കുള്ള ഒരു പെരുമാറ്റം ചിലപ്പോൾ മോശമായി പോകാം. അങ്ങനെയൊക്കെയുള്ള തോട്ട്സ് അവർക്കുണ്ടാവും. നമ്മൾ ഭയങ്കര ഓവർ ജാട പോലെയും അല്ലെങ്കിൽ ഒരു ഷോ പോലെയൊക്കെ ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ അങ്ങനെ ഒരു ഫീലിങ്സ് അവർക്കുണ്ടാവും ഈ കൂടുതലങ്ങ് ടോക്കറ്റീവ് ആയി കഴിഞ്ഞാൽ.
പിന്നെ ഡ്രസ്സിങ് സ്റ്റൈൽ, ആണുങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏത് രാജ്യത്തായാലും എവിടെ പോയാലും ആണുങ്ങൾ ഷർട്ടും പാൻസും തന്നെയാണ് ഇന്റർവ്യൂവിന് ഇപ്പോഴും ഇടുന്നത്. അതൊരു അത് ആണുങ്ങളുടെ ഒരു പ്ലസ് തന്നെയാണ്. ആ ഒരു കാര്യത്തിന് അതിന്റെ ഒരു കളങ്കമില്ലാത്ത രീതിയിൽ അത് ഫോളോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആണുങ്ങൾക്ക് കൂടുതൽ ജോലി കിട്ടുന്നുമുണ്ട്. പെണ്ണുങ്ങള് ആഹ് പെൺകുട്ടികളുടെ ഒരു കേസ് പറയുവാണെങ്കിൽ ഇപ്പം ആഹ് ഇന്ന ഡ്രസ്സ് ഇടാൻ പോകുന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട് ഒരു കാര്യത്തിന്. ഇപ്പൊ ഈ ഒരു ചുരിദാർ അല്ലെങ്കിൽ സാരി, അതാണ് ആഹ് പണ്ടൊക്കെയുള്ള ആൾക്കാർ ഒരു സ്ഥിരം യൂസ് ചെയ്യുന്നത്. ഇപ്പോഴും അങ്ങനെ ചുരിദാർ യൂസ് ചെയ്യുന്നവരുണ്ട്. പക്ഷെ കൂടുതലുപേരും ഒരു ഇന്റർവ്യൂവിനൊക്കെ വരുന്നത് ജീൻസ് അല്ലെങ്കിൽ ടീഷർട്ട്. അതൊരു അതൊക്കെ ഒരു സ്റ്റാൻഡേർഡ് അല്ല, അതൊക്കെ നമ്മളുടെ ഒരു കൾച്ചറിന്റെ ഭാഗമായിട്ട് ഉള്ള ഒരു സ്റ്റൈലില് ഇന്റർവ്യൂവിന് വരുന്ന പോലെ തോന്നുന്നു. ഒട്ടും അതൊക്കെ ഒരു ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നമ്മുടെ ഡ്രസ്സിങ് സ്റ്റൈൽ ഒരു യുണീക്ക് ആയിരിക്കണം. അല്ലാണ്ട് ആ, പലരും പല സ്റ്റൈലൊക്കെ ആവുന്നത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല. ആൾക്കാർ കുറച്ച് നോർമൽ ഈ പറഞ്ഞ ഫോർമൽ ആയിട്ടുള്ള രീതിയിൽ വരുന്നവരെ ആയിരിക്കാം കൂടുതലും പിക്ക് ചെയ്യുന്നത്. ആ, അപ്പം ഡ്രസ്സിങ് സ്റ്റൈൽ ഭയങ്കര ഇമ്പോർട്ടന്റ് തന്നെയാണ്. പിന്നെ ആ, ചില കമ്പനികൾ ഓഫ് കോഴ്സ് നമ്മുടെ ലുക്ക് നോക്കുന്നുണ്ട്. ആ, പിന്നെ ഉറപ്പായിട്ടും നമ്മുടെ നോളജിന് തന്നെയാണ് ആദ്യത്തെ ഇമ്പോർട്ടന്റ്. നമ്മൾക്ക് ഉത്തരം പറയാനുള്ള കഴിവ് തന്നെയാണ് ആദ്യം. പിന്നെ കളർ കോഡ് എന്ന് പറയുന്നത് നമ്മുടെ ഡ്രസ് ഡ്രസ്സിന്റെ കളർ കോഡ് എന്ന് പറയുന്നത് നമ്മൾ ലൈറ്റ് കളേഴ്സ് സെലക്ട് ചെയ്യുക. കാരണം ബോർഡിൽ ഇരിക്കുന്നവർക്ക് ഏജ്ഡ് ആയിട്ടുള്ളവർ കാണും, ചിലർക്കൊന്നും ഡാർക്ക് കളേഴ്സ് ഇതാണ്. പിന്നെ ഇന്റർവ്യൂവിനൊക്കെ ഒരു ഒരു ഫോർമാറ്റ് ഉണ്ട്, എന്ത് കാര്യത്തിനും ഒരു ഫോർമാറ്റ് ഉണ്ട്. അപ്പം ഒരു ലൈറ്റ് കളേഴ്സ് ആയിട്ടുള്ള ഷെയ്ഡ്സുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുക. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം ഇന്റർവ്യൂവിന് നമ്മൾ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ വളരെ പ്ലസന്റ് ആയിരിക്കുക. ആം, ഉം, എന്ത് ചോദിച്ചാലും നമ്മളൊരു ഉത്തരം പറയാതിരിക്കുക. നമുക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രം പറയുക. അറിയാത്ത കാര്യങ്ങൾ അറിയത്തില്ല എന്ന് വളരെ കോൺഫിഡന്റ് ആയിട്ട് അവർക്ക് തിരിച്ച് റിപ്ലൈ കൊടുക്കുക. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കുക. ആം, പിന്നെ ലാസ്റ്റ് ഇൻട്രൊഡക്ഷൻ നന്നായിട്ട് പറയാൻ ശ്രമിക്കുക. ആം, പിന്നെ നിങ്ങൾ നിങ്ങളുടെ ലാംഗ്വേജിനെ കുറിച്ചോ ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കാര്യങ്ങൾ പറയുക. ഈ ഇരിക്കുന്ന ഇന്റർവ്യൂവിനുള്ളവർക്ക് നിങ്ങളുടെ ലാംഗ്വേജിനെ കുറിച്ച് അല്ല നോക്കുന്നത്, നിങ്ങൾക്ക് ആൻസർ, അതിനുള്ള ഉത്തരം അറിയാമോ എന്നുള്ളത്. അവിടെ നിങ്ങളുടെ ഗ്രാമറോ നിങ്ങളുടെ ഒരു കാര്യവും അവർ നോക്കത്തില്ല. ആ, പിന്നെ നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ്, അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ആ, പിന്നെ അതായത് ഓവർ സ്മാർട്ട് ആവാതിരിക്കുക, ആ, ഭയങ്കരമായിട്ട് അങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കാതിരിക്കാൻ ശ്രമിക്കുക. അറിയാവുന്ന ഉത്തരങ്ങൾ വളരെ സൗമ്യമായ രീതിയിൽ പറഞ്ഞു ഫലിപ്പിക്കുക.
എല്ലാം അറിയാമെന്നുള്ളൊരു ഭാവവും ഹുങ്കും ഒക്കെ ഒഴിവാക്കിയിട്ട് വളരെ നന്നായിട്ടിരിക്കുക. അപ്പൊ ഇത്രയൊക്കെ ചെയ്താൽ എല്ലാം ഓക്കെ. ഇനിയിപ്പോ ഒന്നും അറിയാത്തവരാണെങ്കിൽ എല്ലാം I don't know എന്ന് പറയേണ്ട ഒരു അവസരമാണെങ്കിൽ ലാസ്റ്റ് ചിലപ്പോൾ അവർ ചോദിക്കും നിങ്ങൾക്ക് എന്താ അറിയാം. അപ്പൊ ആ സമയത്ത് നിങ്ങൾ പ്രിപ്പയർ ആയിരിക്കണം. നിങ്ങൾ എന്തെങ്കിലും തിരിച്ച് നന്നായിട്ട് പറയാൻ വേണ്ടിയിട്ട് പഠിച്ചിരിക്കണം. നിങ്ങൾക്ക് ആ ഒരു ഇതിനകത്തൊന്നും പെർഫോം ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ അടുത്ത് ലാസ്റ്റ് ചോദിക്കുന്ന നിങ്ങൾക്ക് എന്തറിയാം, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ പഴയത് ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് വർക്കാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്ത് പ്രോജക്റ്റാണ് ചെയ്തത്. അപ്പം അതിനെക്കുറിച്ച് നിങ്ങൾ നന്നായിട്ട് പറയാൻ പഠിച്ചിരിക്കുക. ഒരുപക്ഷെ അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ എടുത്തു തന്നിരിക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. Job Interview എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. എന്നെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. എല്ലാവരെ സംബന്ധിച്ചും ഒരു ജോലി കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്.